ഇന്നത്തേതൊരു കുക്കിംഗ് വ്ളോഗാന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു തോരൻ വെക്കാമെന്ന്. ഇതൊരു സ്പെഷ്യൽ ഐറ്റവും കൊണ്ടുള്ള തോരനാണ്. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുവേണ്ടി ആദ്യമാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ജീരകവും കാന്താരിയും കൂടെ അങ്ങോട്ട് ചതച്ചു. ഇത് നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം അതിനകത്താണെങ്കിൽ തേങ്ങയും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കണം. കൂടുതലും ഞങ്ങളിങ്ങനെ ചതച്ചെടുക്കാറാണ് പതിവ്. അല്ലാതെ ഈ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക എന്നുള്ള പരിപാടി ഇവിടെ അത്ര പതിവുള്ളതല്ല. അപ്പോൾ ഈ ഇടികല്ലാന്നുണ്ടെങ്കിൽ കുറേ വർഷമായി മേടിച്ചിട്ട് മറ്റേ കല്ലും കൊണ്ടുള്ള ഇടികല്ലിനെക്കാട്ടിലും നല്ലതാണ് ഈ ഇടികല്ല്. ഇതാകുമ്പോൾ പൊട്ടിപ്പോകുന്നുള്ള പേടി വേണ്ട. പിന്നെ ആകെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് ഇങ്ങനെ ഒരു ഇടിക്കുമ്പോഴത്തേക്കിനും മണി അടിക്കുന്ന മാതിരിയുള്ള സൗണ്ടാണ് ഇരുമ്പിൻ്റെ ആയതുകൊണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻസ് തുടങ്ങാം. അപ്പോൾ ഒന്നെങ്കിൽ ഒരു ചീനച്ചട്ടി വെച്ച് അതിനകത്ത് ചൂടാകുമ്പോഴത്തേക്കിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടാകുമ്പോഴത്തേക്കിന് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിനകത്തോട്ട് ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ തൊമരപ്പരിപ്പുണ്ടല്ലോ, ആ പരിപ്പാണ് നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഇടുന്ന ആ പരിപ്പ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഐറ്റം ഇട്ട് കൊടുക്കുക. അത് വേറൊന്നുമല്ല, ചുണ്ടക്കയാന്നേ. നിങ്ങളൊക്കെ കണ്ടിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടായിരിക്കും, ചിലർ കഴിച്ചിട്ടില്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ഈ ചുണ്ടക്ക എന്ന് പറയുന്നത് ഇതിലൊരു സീസണലായിട്ടുണ്ടാകുന്നൊരു സാധനമാണ്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ തോരൻ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇങ്ങനെ ഈ ഒരു പരുവത്തിലാക്കി എടുക്കുന്നത് ഇച്ചിരി ഒരു ടാസ്ക്കാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇത് ജസ്റ്റ് പറിച്ച് അങ്ങനെ ഉപയോഗിക്കുകയല്ല, ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ച ചുണ്ടക്കയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ പരിപ്പും ഇതുമെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. അങ്ങനെ മിക്സ് ആയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത്. അപ്പോൾ നമ്മുടെ ചേരുവകളാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക എന്ന് പറയുന്നതാണ് അടുത്ത കാര്യം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ പരിപ്പും ചുണ്ടക്കയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി കിട്ടണം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലായിടത്തും പിടിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തന്നെ കൊടുക്കണം. പിന്നെ എന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചങ്ങ് വേവിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്കാണെന്നുണ്ടെങ്കിൽ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ പെട്ടെന്ന് വേവുകയും ചെയ്യും. ഈ ചുണ്ടക്കയാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടില്ലാത്തവരും പിന്നെ ഇതും കൊണ്ടുള്ള കൂട്ടാൻ കൂട്ടിയിട്ടില്ലാത്തവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ തോരനാണെന്നുണ്ടെങ്കിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇച്ചിരി കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നേ. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.